എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ്. ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം വ്യാഴാഴ്ചയോടുകൂടി ആരംഭിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ്റെ ആദ്യ ഗഡു വിതരണമാണ് അടുത്ത ഈ ഒരു തുക വിതരണം ചെയ്യുന്നത്. 2000 രൂപയാണ് തുക വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇപ്പോൾ തുക 2000 രൂപയിലേക്ക് എത്തിച്ച് അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ട് തന്നെ വീണ്ടും തുക വർദ്ധിപ്പിക്കാനുള്ള ഒരു സാഹചര്യം സർക്കാർ ആലോചിക്കുന്നു എന്നുള്ളതാണ്. അതായത് 2000 രൂപയിൽ നിന്നും ഒരു 200 രൂപ കൂടിയൊക്കെ വരെ വർദ്ധിപ്പിക്കുവാനോ അല്ലെങ്കിൽ 2500 രൂപ വരെയൊക്കെ എത്തിക്കുവാനോ സർക്കാർ ശ്രമിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില സൂചനകളാണ് ലഭിക്കുന്നത്. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് മാത്രമല്ല, പുതുക്കിയ തുകയുടെ ആദ്യ ഗഡു, അതായത് 2000 രൂപയിലേക്ക് തുക എത്തിയതിന് ശേഷമുള്ള ആദ്യ ഗഡു വിതരണം ഈ വരുന്ന വ്യാഴാഴ്ച ആരംഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. അതായത് 20-ാം തീയതിയോടുകൂടി തന്നെ തുകയുടെ വിതരണം ഔദ്യോഗികമായിട്ട് ആരംഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു മാസത്തെ കുടിശ്ശികയായിട്ടുള്ള തുകയുണ്ടല്ലോ, ആ തുക നിങ്ങൾക്ക് എങ്ങനെയാണ് വിതരണം ചെയ്യുക എന്നുള്ളത്. ആ കുടിശ്ശിക എന്ന് പറയുന്നത് 1600 രൂപയാണ്, അല്ലാതെ 2000 രൂപയല്ല എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെയധികം ആളുകൾ കുടിശ്ശിക തുക 2000 രൂപയാണല്ലോ ലഭിക്കുക, അതായത് തുക വർദ്ധിപ്പിച്ചപ്പോൾ കുടിശ്ശിക തുക 2000 ആയില്ലേ, ആ 2000 രൂപയെ കൂടി ചേർത്ത് 4000 രൂപയല്ലേ ലഭിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം പല ആളുകളും ചോദിക്കുകയുണ്ടായി. എന്നാൽ അങ്ങനെയല്ല, കുടിശ്ശിക തുക പഴയ ലിസ്റ്റിൽപ്പെടുന്നതാണ്. അതായത് ഈ 2000 രൂപ ഈ നവംബർ മാസം മുതലാണ് ആക്കിയിരിക്കുന്നത്. ഇത് പഴയ ലിസ്റ്റിൽ വരുന്നതായതുകൊണ്ട് തന്നെ 1600 രൂപയായിരിക്കും. അങ്ങനെ വരുമ്പോൾ 3600 രൂപ തന്നെയായിരിക്കും നിങ്ങൾക്ക് തുകയിലൂടെ ലഭ്യമാവുക, ഈ ഒരു തുകയായിട്ട് ലഭിക്കുന്നത്, ക്ഷേമ പെൻഷനായിട്ട് ലഭിക്കുന്നത്. തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറിയാം, 2000 രൂപയിലേക്ക് എത്തിച്ചു. 2500 രൂപയിലേക്ക് തന്നെ എത്തിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ പണ്ട് പലതരത്തിലുള്ള ഫണ്ടുകൾ തടഞ്ഞു വെച്ചില്ലായിരുന്നെങ്കിൽ അത് 3000 രൂപ വരെ ആക്കിയേനെ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന അറിയിപ്പ്. ഇതുതന്നെയായാലും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ക്ഷേമ പെൻഷൻ 20-ാം തീയതി, അതായത് വ്യാഴാഴ്ചയോടുകൂടി തന്നെ വിതരണം ആരംഭിക്കുന്നു. എല്ലാവർക്കും അർഹതയുള്ള എല്ലാ ആളുകൾക്കും തുക ലഭ്യമാക്കുമെന്ന് തന്നെയാണ് ലഭിച്ചിരിക്കുന്ന വിവരം. മറ്റു പെൻഷൻ വാങ്ങുന്ന ആളുകളെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. കൂടാതെ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നു. 1000 രൂപ വരെയായിരിക്കും പെൻഷൻ. വിദ്യാർത്ഥികൾക്കൊക്കെ 1000 രൂപയുടെ സാമ്പത്തിക സഹായം അല്ലെങ്കിൽ ഒരു ആനുകൂല്യം സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയുമാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക, പ്രധാനപ്പെട്ട അറിയിപ്പാണ്.